മുംബൈ സ്ഫോടനക്കേസിലെ പ്രതികളായ തഹാവൂർ റാണയെയും ഹെഡ്ലിയെയും ഇന്ത്യയിലെത്തിയപ്പോൾ സഹായിച്ചത് കൊച്ചിയിൽ നിന്നുള്ള ആളെന്ന് NIA. നിലവിൽ എൻ I എയുടെ കസ്റ്റഡിയിലുള്ള ഇയാൾക്കൊപ്പം തഹാവൂർ റാണയെയും കൊച്ചിയിലെത്തിച്ച് തെളിവ് ശേഖരിക്കും. NIA ആസ്ഥാനത്ത് തഹാവൂർ റാണയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ആജ്ഞ, tahawwur rana കൊച്ചിയിൽ എത്തുന്നു. അതും പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിയപ്പോൾ, പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിയപ്പോൾ ഇവിടെ സഹായം നൽകിയ ആളെ പോലീസിന് എൻ ഐ എക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. അന്ന് കൊച്ചി ഉൾപ്പെടെയുള്ള രാജ്യത്തെ പല പ്രധാനപ്പെട്ട നഗരങ്ങളിലും ഇവർ സ്ഫോടനത്തിന് പദ്ധതിയിട്ടിരുന്നുവെന്നും കൊച്ചിയിൽ താജ് റെസിഡൻസിയിൽ അവിടെ മുറിയെടുത്ത് ഇന്റർ റിക്രൂട്ട്മെന്റിന് വേണ്ടിയുള്ള ഇന്റർവ്യൂ നടപടികളടക്കം പൂർത്തീകരിച്ചിരുന്നു എന്ന വിവരങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ടല്ലോ. കൊച്ചിയിൽ നിന്നുള്ള NIA സംഘം തഹാവൂർ റാണയെ ചോദ്യം ചെയ്യുന്ന സംഘത്തിലുണ്ടോ? നിലവിൽ കൊച്ചിയിൽ നിന്നുള്ള ഈ പിടികൂടിയ വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ NIA പുറത്തുവിട്ടിട്ടുണ്ടോ?
ടോം, കൊച്ചിയിൽ നിന്നും രണ്ട് ഉദ്യോഗസ്ഥരാണ് തഹാവൂർ റാണയെ ചോദ്യം ചെയ്യുന്ന സംഘത്തിലുള്ളത്. മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് തഹാവൂർ റാണയ്ക്കും അതുപോലെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കും ഇന്ത്യയിൽ സഹായം നൽകിയത് കൊച്ചിയിൽ നിന്നുള്ള ആളാണെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ അവരെ സഹായിച്ച ആളുടെ കൂടുതൽ വിവരങ്ങൾ എന്തായാലും NIA പുറത്തുവിട്ടില്ല. അതേസമയം NIA ഇയാളെയും തഹാവൂർ റാണയെയും കൊച്ചിയിൽ എത്തിച്ച് കൂടുതൽ തെളിവെടുപ്പ് നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ തഹാവൂർ റാണയെ ചോദ്യം ചെയ്യൽ NIA ചോദ്യം ചെയ്യൽ തുടരുകയാണ്. പതിനെട്ട് ദിവസമാണ് NIA Tahawwur റാണയെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ കൊച്ചിയിൽ എത്തിയിട്ടുള്ളത്, അതായത് രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറിന്, ക്ഷമിക്കണം, രണ്ടായിരത്തി എട്ട് എട്ട് നവംബർ പതിമൂന്ന് മുതൽ ഇരുപത്തി, അതായത് സ്ഫോടനം നടക്കുന്നതിന് തൊട്ടു മുൻപുള്ള കാലം വരെ ഇരുപത്തി ആറിന് മുൻപുള്ള പത്ത് ദിവസങ്ങൾക്കുള്ളിൽ നവംബർ പതിനാറ് തന്നെയാണ് എക്സാക്ട് ഡേറ്റ്. നവംബർ പതിനാറിന് കൊച്ചിയിലെത്തുകയും താജ് റെസിഡൻസ് താജ് ഹോട്ടലിൽ താമസിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതിന്റെ വിവരങ്ങൾ നേരത്തെ തന്നെ NIA ശേഖരിച്ചതുമാണ്. അതുമായി ബന്ധപ്പെട്ട തീവ്രവാദ സംഘടനയിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് tahawwur rana അവിടെ എത്തിയതും അതുമായി ബന്ധപ്പെട്ട അയാൾ അവർക്ക് റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടുള്ള അഭിമുഖങ്ങൾ നടത്തിയിരുന്നു എന്നും വ്യക്തതയുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ N I A N I എക്ക് വ്യക്തതയുണ്ടാവുമ്പോൾ തന്നെ ടോം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹാംപൂർ, അഹമ്മദാബാദ്, ഡൽഹി, ആഗ്ര തുടങ്ങിയ നഗരങ്ങളിലൊക്കെ ഈ തഹാവൂർ റാണ ഭാര്യ സമേതനായി താമസിച്ചിരുന്നു. ഇത് മുംബൈ ഭീകരാക്രമണം പോലെ തന്നെ ഇവിടെയും ഇത്തരം സ്ഫോടന പരമ്പരകൾ പ്ലാൻ ചെയ്യുന്നതിനുള്ള വേണ്ടിയിട്ടായിരുന്നോ ഇത്തരം താമസങ്ങൾ എന്നുള്ള കാര്യങ്ങൾ കൂടി വ്യക്തമാകേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൂടി ഈ എൻ ഐ എ അന്വേഷിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, കൊച്ചിയിലെത്തി ഇത്തരം തീവ്രവാദ ഏജൻസികളിലേക്ക്, തീവ്രവാദ സംഘടനകളിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്തതുപോലെയുള്ള സംവിധാ സംവിധാനങ്ങൾ അവിടെയും tahawwur rana ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ, ഈ സിറ്റികളിലും tahawwur rana ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യം എൻ ഐ എ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ കൊച്ചിയിലെ ബന്ധം വ്യക്തമാവുകയാണ്. കൊച്ചിയിൽ tahawwur rana വന്നപ്പോൾ തന്നെ പതിമൂന്ന് നമ്പറുകളിലേക്ക് വിളിച്ചിരുന്നു. അത് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ തന്നെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ഇരുന്നൂറ് കോളിലധികവും tahawwur rana വിളിച്ചിരുന്നതായിട്ടും നേരത്തെ തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. പക്ഷേ ആ നമ്പർ ട്രേസ് ചെയ്യുന്ന കാര്യത്തിൽ ആ കാലഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന് അതിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഇപ്പോൾ തന്നെ ഈ പതിനെട്ട് ദിവസത്തെ ചോദ്യം ചെയ്യലിനുള്ളിൽ തന്നെ തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ട് ഉള്ള ചോദ്യം ചെയ്യലിൽ അതിൽ കൂടുതൽ വ്യക്തത വരുത്താനും അന്വേഷണ സംഘത്തിന് നീക്കമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കൊച്ചിയിൽ നിന്നും രണ്ട് ഉദ്യോഗസ്ഥരാണ് എൻ ഐ എയിലുള്ളത്, ഈ tahawwur റാണയെ ചോദ്യം ചെയ്യുന്ന സംഘ സംഘത്തിലുള്ളത്.
അതായത് ഈ കാലയളവിൽ തന്നെ, നിലവിൽ എൻ ഐയുടെ കസ്റ്റഡിയിലുള്ള ഈ കാലയളവിൽ തന്നെ tahawwur റാണയെയും നിലവിൽ കസ്റ്റഡിയിലുള്ള വ്യക്തിയെയും കൊച്ചിയിലെത്തിച്ച് തെളിവ് ശേഖരിക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത് ആജ്ഞ?
കൊച്ചിയിലെത്തിയിട്ടുള്ള അങ്ങനെയാണ് എൻ ഐ എ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത് കേട്ടോ. കൊച്ചിയിൽ തഹാവൂർ റാണയും ഈ കസ്റ്റഡിയിലുള്ള വ്യക്തിയെയും ഒന്നിച്ച് കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഈ ചോദ്യം ചെയ്യലിനോടൊന്നും tahawwur rana വേണ്ട തരത്തിൽ സഹകരിക്കുന്നില്ല എന്നൊരു പരാതി കൂടി എൻ ഐ എ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇതിലൊന്നും അയാൾ സഹകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇക്കാര്യത്തിൽ വ്യക്തത ഉണ്ടാവണമെങ്കിൽ ഈ ഇന്ത്യയിൽ സഹായിച്ചു എന്ന് പറയപ്പെടുന്ന ആൾ കൊച്ചിയിലുള്ള ആളാണെന്ന് കണ്ടെത്തിയതോടെയാണ് ഈ സംഘത്തിലേക്ക് രണ്ട് കൊച്ചിയിൽ നിന്നുള്ള രണ്ട് ഉദ്യോഗസ്ഥർ കൂടി ചോദ്യം ചെയ്യൽ സംഘത്തിലേക്ക് എത്തിയത്. അവരുടെ സഹായത്തോടു കൂടി ഈ കൊച്ചിയിലുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആളുമായി tahawwur റാണയും ഒന്നിച്ച് കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. എന്തായാലും മുംബൈ ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തൊടുവിൽ ഒരുപക്ഷെ ചെന്ന് നിൽക്കുന്നത് ഈ tahawwur rana താമസിച്ചു എന്ന് പറയുന്ന ആറ് പ്രധാന നഗരങ്ങളിലെ എന്തായിരുന്നു അവിടെ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ, കൊച്ചിയിൽ എന്ത് പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്, ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരും വരും ദിവസങ്ങളിലുള്ള ചോദ്യം ചെയ്യലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും ആ tahawwur റാണയെ ദില്ലിയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ, വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ കൊച്ചിയിൽ ഈ ഇവരെ ഇന്ത്യയിൽ
യെസ്, വ്യക്തമാണ്. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. tahawwur റാണയെ ഇപ്പോൾ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. റാണയെയും ഹെഡ്ലിയെയും ഇന്ത്യയിലെത്തിയപ്പോൾ സഹായിച്ചത് കൊച്ചിയിൽ നിന്നുള്ള ആളെന്നാണ് എൻ ഐയുടെ കണ്ടെത്തൽ. നിലവിൽ എൻ ഐയുടെ കസ്റ്റഡിയിലുള്ള ഇയാൾക്കൊപ്പം tahawwur റാണയെയും കൊച്ചിയിലെത്തിച്ച് തെളിവ് ശേഖരിക്കും. സ്പോട്ട്.